ഇടുക്കി ദേവികുളം ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ചിന്നക്കനാൽ മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂളിലെത്തുന്നതിനായി കുട്ടികൾ ഇരട്ടിയിലധികം ദൂരം സഞ്ചരിക്കേണ്ട സ്ഥിതിയാണിപ്പോൾ.
കനത്ത മഴയും മണ്ണിടിച്ചിൽ സാധ്യതയും കണക്കിലെടുത്താണ് ജില്ലാ ഭരണകൂടം ദേവികുളം ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ രാത്രി യാത്രയ്ക്കായിരുന്നു നിയന്ത്രണമെങ്കിൽ ഇപ്പോൾ പകൽ സമയത്തും യാത്ര അനുവദനീയമല്ല. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ചിന്നക്കനാൽ മേഖലയിലെ സ്കൂളുകളിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികൾ. ഇന്ന് രാവിലെ വിദ്യാർത്ഥികളുമായി ഗ്യാപ്പ് റോഡിലൂടെ കടന്നുപോകാനെത്തിയ സ്കൂൾ ബസ് പോലീസ് മടക്കി അയച്ചിരുന്നു. സ്കൂൾ ബസ് വിദ്യാർത്ഥികളുമായി മറ്റൊരു വഴി സഞ്ചരിച്ചാണ് സ്കൂളിലെത്തിയത്. ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനമുണ്ടാകുന്ന എല്ലാ മഴക്കാലത്തും ചിന്നക്കനാലിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗ്യാപ്പ് റോഡിലെ യാത്രാ നിരോധിക്കുന്നതോടെ മുക്കാൽ മണിക്കൂറോളം സമയം കൊണ്ട് സ്കൂളിലെത്താൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ടര മണിക്കൂറിലധികം സമയം യാത്രയ്ക്കായി വേണ്ടിവരുന്നു. ഇരട്ടിയിലധികം കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് വേണം കുട്ടികൾക്ക് വിദ്യാലയത്തിലെത്താൻ. ചെറിയ ക്ലാസുകളിലെ കുട്ടികളും ഇത്തരത്തിൽ യാത്ര ചെയ്യണം. മഴ കനക്കുമ്പോൾ ദേവികുളം താലൂക്കിൽ അവധി പ്രഖ്യാപിക്കുകയും ഉടുമ്പൻചോല താലൂക്കിൽ അവധി പ്രഖ്യാപിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യവും വിദ്യാർത്ഥികളെ വലയ്ക്കുന്നുണ്ട്. അതേസമയം മണ്ണിടിച്ചിലിടിഞ്ഞെത്തിയുള്ള പാറക്കല്ലുകൾ മഴ കുറയുന്ന മുറയ്ക്ക് മാത്രമേ പൊട്ടിച്ചു നീക്കാനാകുമെന്ന് ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
മണ്ണ് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അതിനകത്തൊരു പാറ പൊട്ടിച്ച് നീക്കുന്നതിലും തടസ്സമുണ്ട്. അത് നിലവിൽ എൻ എച്ചിൻ്റെ അടുത്ത് ആ പാറ പൊട്ടിച്ച് നീക്കാൻ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു ബ്ലാസ്റ്റ് വഴി ആ പാറ നീക്കം ചെയ്യാൻ സാധിക്കില്ല. മഴയൊന്ന് ശമിച്ചതിന് ശേഷം മാത്രമേ ആ പാറ നീക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എൻ എച്ച് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതുവരെ നമുക്ക് അതുവഴിയുള്ള വാഹനം നമുക്ക് ഒരു കാരണവശാലും കടത്തിവിടാൻ പാടുള്ളതല്ല. കാരണം അന്ന് അതിനുള്ള കർശനമായിട്ടുള്ള ഡയറക്ഷൻ ബന്ധപ്പെട്ട ഡി വൈ എസ് പിക്കും രണ്ട് കൺസേൺഡ് എസ് എച്ച് ഒമാർക്കും നൽകിയിട്ടുള്ളതാണ്. ആ വഴിയുള്ള യാത്ര ശരിക്കും ഈ ഒരു കാലാവസ്ഥ, ഇങ്ങനെ മഴ നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെയധികം അപകടം നിറഞ്ഞൊരു ഭാഗം കൂടിയാണത്.
മഴ ശക്തമായാൽ വിദ്യാർത്ഥികൾക്ക് അവധി കൊടുക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ ഡി ഒ സി വഴി ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സബ് കളക്ടർ പറഞ്ഞു.
മഴയുടെ സ്റ്റാറ്റസ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. റെഗുലർലി നമ്മുടെ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിൽ അറിയിക്കുന്നതുമാണ്. നമ്മുടെ ഇങ്ങനെ സ്കൂള് അവധി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതും നമ്മൾ ഡി ഒ സി വഴി ജില്ലാ കളക്ടറെ അറിയിക്കുന്നുണ്ട്. ഫൈനൽ ഓർഡേഴ്സ് ഡിസ്ട്രിക്ട് കളക്ടർ വഴിയാണ് ഇഷ്യൂ ചെയ്യുന്നത്.
നിലവിൽ ദേവികുളം മുതൽ പൂപ്പാറ വരെയുള്ള ഭാഗത്താണ് യാത്രാ നിരോധനമുള്ളത്. ഈ മേഖലയിൽ പോലീസിന്റെ നിരീക്ഷണവും ശക്തമാണ്. Bineesh Antony, Kerala Vision News, Idukki.